ഒരുപാട് ഞാൻ ബാക്കി എന്ത് ചെയ്യുന്നതിനേക്കാളും ഞാൻ ആസ്വദിക്കും ഇവരുടെ കൂടെ എത്ര ടൈം സ്പെൻഡ് ചെയ്താലും. Trust the process of universe is very very important. സമ്പന്നതയെക്കാളും ദാരിദ്ര്യത്തിൽ അഭിമാനം കൊള്ളുന്ന ആളുകളാണ്.
നമ്മൾ ചിലപ്പം കാണുന്ന നോർമലായിട്ടിരിക്കുന്ന മനുഷ്യരെല്ലാം നോർമൽ ആയിരിക്കില്ല.
മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് it's very very important. ഒരു മനുഷ്യൻ്റെ നോർമാലിറ്റിയും അബ്നോർമാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ചെറിയ നൂലിൻ്റെ വ്യത്യാസമാണ്. അവർക്കറിയില്ല അവരുടെ പ്രശ്നം ഏതാ, മറ്റുള്ളവരുടെ പ്രശ്നം ഏതാ. ഇവർക്കൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല. ഓട്ടോമാറ്റിക്കലി ഡിപ്രഷനിലേക്കും സൂയിസൈഡൽ ടെൻഡൻസിയിലേക്കും ഒക്കെ പോകാറുണ്ട്. ഈ ചൂട് കൊടുക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ പ്രവൃത്തി ചെയ്യുമ്പം വെള്ളക്കരുവും മഞ്ഞക്കരുവും രക്തവും മാംസവുമുള്ള ഓടി നടക്കുന്ന ശബ്ദം കേൾപ്പിക്കുന്ന ഒരു ജീവിയായിട്ട്
നമ്മുടെ അടുത്തേക്ക് കൂടുതലും വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതായത് ആ ലൈഫ് മാറ്റണം എന്ന് പറഞ്ഞാൽ അത്രയും വിഷമഘട്ടത്തിലായിരിക്കും അവർ വരുന്നത്.
വരുന്നത്.
ഏറ്റവും കൂടുതൽ അവരുടെ വിഷമം എന്തായിരിക്കും? ഒരു പാറ്റേൺ വൈസ് പറഞ്ഞാൽ.
ഞാൻ എൻ്റെ ഇൻറ്റൻഷൻ, ഞാനിതിലേക്ക് വന്നപ്പം ഞാൻ ആക്ച്വലി എൻ്റെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനൊരു പ്രോസസ്സൊക്കെ ചെയ്യാം, ആളുകളുടെ ഇടയിൽ വർക്ക് ചെയ്യാം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഞാൻ നാട്ടിൽ വന്ന് എൻ്റെ മോളുടെ പഠിത്തത്തിനായിട്ടൊക്കെ നാട്ടിൽ വന്ന സമയത്ത് എനിക്കൊരു ടൈം കിട്ടി. ഈ ഒരു സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്നിലേക്ക് ഒന്ന് രണ്ട് പേരൊക്കെ വരാൻ തുടങ്ങി. അവരുടെ അടുത്ത് പ്രവർത്തിച്ചപ്പോഴാണ് എൻ്റെ ആ പഴയ പണ്ടുണ്ടായിരുന്ന ആഗ്രഹമില്ലേ, അതങ്ങ് വീണ്ടും ഉണർന്നു. ഒരുപാട് ഞാൻ ബാക്കി എന്ത് ചെയ്യുന്നതിനേക്കാളും ഞാൻ ആസ്വദിക്കും ഇവരുടെ കൂടെ എത്ര ടൈം സ്പെൻഡ് ചെയ്താലും, ഇവരോട് പുതിയ പുതിയത് ഇവർക്ക് പറഞ്ഞു കൊടുക്കുമ്പം ഇവരുടെ ലൈഫ് മാറുമ്പം. എൻ്റെ ഇൻറ്റൻഷൻ ഇതുപോലെ സ്റ്റക്കായ സ്ത്രീകൾ, അവർക്ക് പറയാൻ ആരും ഉണ്ടാവില്ല, പറഞ്ഞാൽ ചിലപ്പോൾ അവർ പറയുന്ന രീതിയിൽ ആരും മനസ്സിലാക്കിയെന്ന് വരില്ല. എല്ലാം ഞാൻ ലോക്കൽ ലാംഗ്വേജ് പറഞ്ഞാൽ ഈ തിന്ന എല്ലിൻ്റെ ഇടയിൽ കയറിയതിൻ്റെ കുഴപ്പമാണെന്നായിരിക്കും പലരും പറയുന്നത്.
അതെ, നാട്ടുഭാഷ പറയുകയാണെങ്കിൽ എല്ലാവരും അങ്ങനെ പറയുന്നത്.
അഹങ്കാരം കൊണ്ടാണ് ഇങ്ങനെയാണ് പറയുന്നത്. ഇവക്ക് എന്തിൻ്റെ അഹങ്കാരമാണ്, എല്ലാം ഇല്ലേ? ഈ എല്ലാം എന്ന് പറയുന്നത് എന്താണെന്ന്, അതായത് നമ്മുടെ ഈ ലോകം തന്നെ സാക്രിഫൈസിനെ ഒരുപാട് പുകഴ്ത്തുന്ന ലോകമാണ്. അതേപോലെ സമ്പന്നതയെക്കാളും ദാരിദ്ര്യത്തിൽ അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. അതൊരു നേച്ചറായിട്ടാണ് ഇന്ന് വളർന്നു വരുന്നത്.
അതെ,
പലപ്പോഴും ഇങ്ങനെ ഉള്ളിലൊതുക്കി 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 അത് എന്തിനൊക്കെയാ എന്തൊക്കെയാ ഒതുക്കിയെന്ന് അറിയാതെ ഒരു സമയം ചിലപ്പോൾ അവരുടെ കരിയറായിരിക്കും, ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് ചെന്ന കുടുംബത്തിൽ നിന്നുള്ള പ്രശ്നമായിരിക്കും, സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള പ്രശ്നമായിരിക്കും, ചിലപ്പോൾ അവരെ കേൾക്കാൻ ഒരാളില്ലാത്തതായിരിക്കും, അവരുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ പോലും മറന്നുപോയിരിക്കും. ഈ കുഞ്ഞുങ്ങളൊക്കെ ഒരു സമയം കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോയി കഴിയുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടൽ അനുഭവിക്കും. ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു മെഷീൻ പോലെ ജോലി ചെയ്യാനിരിക്കും, ഒരു റൊട്ടീന്. അവരവരെ തന്നെ മറന്നു. ഒരു സമയമാകുമ്പം ഭയങ്കര വെറുപ്പും നിരാശയും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആരോട് പോയി പറയണമെന്നറിയില്ല. ഇങ്ങനെയുള്ളവരാണ് അധികവും എൻ്റെ അടുത്ത് വരാറുള്ളത്. പിന്നെ ഒരുപാട് സെൻറ്റിമെൻറ്റും എമോഷൻസും വെച്ച് കുടുംബത്തിൻ്റെയും കൂട്ടുകാരുടെയും ഒക്കെ പ്രശ്നങ്ങളെ സ്വന്തമായിട്ട് എടുത്ത് നടക്കുന്ന ആളുകളുണ്ട്. അതായത് എമോഷണൽ ബൗണ്ടറി ഇല്ല. ഒരാൾ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടേതായിട്ട് അങ്ങ് എടുക്കും. ഇങ്ങനെ എടുത്തെടുത്ത് ഒരു പരിധി കഴിയുമ്പം അവർക്കറിയില്ല അവരുടെ പ്രശ്നം ഏതാ, മറ്റുള്ളവരുടെ പ്രശ്നം ഏതാ, ഇവർക്കൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല. ഓട്ടോമാറ്റിക്കലി ഡിപ്രഷനിലേക്കും സൂയിസൈഡൽ ടെൻഡൻസിയിലേക്കും ഒക്കെ പോകാറുണ്ട്. കാരണം ഒരു ഡിപ്രഷനിലേക്ക് പോകുമ്പം ആളുകളത് മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തലുകളായിരിക്കും വരുന്നത്. അവരവരിലേക്ക് അങ്ങ് ഒതുങ്ങും. പിന്നെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഓർക്കുമ്പം കുടുംബത്തെ ഓർക്കുമ്പം എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കണമെന്നൊരു ആഗ്രഹത്തിൽ ശരി ഒരു ലാസ്റ്റ് ചാൻസ് ഒന്ന് സംസാരിച്ച് നോക്കാം, അങ്ങനെ വരുന്നവരാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നവരൊക്കെയും. എല്ലാം ഒരുപാട് പഠിച്ചവരും എല്ലാം അറിയാവുന്നവരുമാണ്. പക്ഷെ അവരവരുടെ ജീവിതത്തിൽ അത് ഉപയോഗിക്കാൻ അറിയില്ല, എങ്ങനെ ഉപയോഗിക്കണമെന്നറിയില്ല. പലപ്പോഴും പലതും ഉപയോഗിച്ച് നോക്കിയിട്ടിരിക്കും. എനിക്കതൊരു ചെറിയൊരു ഉദാഹരണത്തിലൂടെ പറയാൻ സാധിക്കും. നമ്മളെല്ലാവരും കോഴി മുട്ട അടവെക്കാറുണ്ട്. 21 ദിവസം വേണം മുട്ട വിരിയാൻ. അതുപോലെ തന്നെ ആ ഒരു മുട്ടയ്ക്കകത്തുള്ളത് വെള്ളക്കരുവും മഞ്ഞക്കരുവുമാണ്. കോഴി ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ചൂട് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ജീവൻ ഉണ്ടാകാൻ ഒരു കോഴിയുടെ ഇത്രയും ചൂട് മതിയോ? കോഴി ഈ ഒരു ജോലി ചെയ്താൽ മതിയോ?
പോരാ.
പോരാ അല്ലേ? പക്ഷെ അതല്ലേ നടക്കുന്നുള്ളൂ. ഈ ഒരു 15 ദിവസം കോഴി ഇരുന്നിട്ട് കോഴി വിചാരിക്കുക ഞാൻ ഇത്രയും ദിവസം ചെയ്തിട്ട് ആ മുട്ടയ്ക്കൊരു മാറ്റവും ഇല്ല, സംശയിക്കുകയാണ്. കോഴി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള പ്രോസസ്സ് നടക്കുന്നില്ലേ, കാണുന്നില്ലെന്നല്ലേ ഉള്ളൂ. എന്താ സംഭവിക്കും?
മനസ്സിലായി.
അതവിടെ നിൽക്കും. ഒരു 18 ദിവസം കഴിയുമ്പോൾ കോഴി വിചാരിക്കുകയാണ് ഞാൻ ഇത്രയും ചെയ്തില്ലേ, ഞാനങ്ങ് പൊട്ടിച്ച് നോക്കാം. ബലം പ്രയോഗിച്ച് നമ്മൾ റിസൾട്ട് എടുക്കാൻ നോക്കുക. പുറത്തുനിന്ന് പൊട്ടിച്ചാൽ ആ കുഞ്ഞ് ജീവിക്കുമോ?
ഇല്ല.
ഇല്ല. അതിൻ്റെ പ്രോസസ്സ് തീരുന്നിടം വരെ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന ഈ ചൂട് കൊടുക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ പ്രവൃത്തി ചെയ്യുമ്പോൾ വെള്ളക്കരുവും മഞ്ഞക്കരുവും രക്തവും മാംസവുമുള്ള ഓടി നടക്കുന്ന ശബ്ദം കേൾപ്പിക്കുന്ന ഒരു ജീവിയായിട്ട് വരുന്നു. ഇത് തന്നെയാണ് ഓരോരുത്തരുടെ ജീവിതത്തിൽ നടക്കുന്നത്. നമ്മളോർക്കും ഞാൻ കുറച്ച് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി ഞാൻ കുറച്ച് പെയിനൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എൻ്റെ ജീവിതം മാറും, ഞാൻ കുറച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ എങ്ങനെ നടക്കും. ഞാൻ പറയാം, എനിക്ക് അനുഭവത്തിൽ നിന്ന് പറയാൻ പറ്റും. കാരണം ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടിലിരിക്കുന്ന ഒരു വ്യക്തി, അവൻ്റെ ചിന്തകളൊക്കെ അവൻ റീറൈറ്റ് ചെയ്ത് അവൻ്റെ ഈ ലിമിറ്റിംഗ് ബിലീഫ്സും ജഡ്ജ്മെൻറ്റും ക്ലിയർ ചെയ്ത് അവന് വേണ്ടതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ എവിടെന്നെങ്കിലും അവനുള്ള വഴി മുന്നിൽ വരും, കാണാൻ സാധിക്കും. അത് ചിലപ്പം ഒരു ആഡായിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ മീറ്റ് ചെയ്തിട്ട് അവർ ഇതുപോലൊരാളെ അന്വേഷിച്ച് നടക്കുമായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നടക്കും. പക്ഷേ ഈ കോഴിക്കുണ്ടായതുപോലെ സംശയം ഉണ്ടാകാൻ പാടില്ല. Trust the process of universe is very very important.
എനിക്ക് തോന്നുന്നു മാം 16 വർഷം ഈ സൈക്കാട്രി ഫീൽഡിലായിരുന്നു.
ആ ഒരു ഫീൽഡിൽ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അതിൽ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതിലേക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് ഭയങ്കര അസറ്റാണ്. കാരണം
അവിടെ എന്തൊക്കെയായിരുന്നു ഇപ്പോൾ സൈക്കാട്രിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ വർക്ക് ആണെങ്കിലും അവിടെ എന്തൊക്കെയായിരുന്നു കുട്ടികൾക്ക് കൂടുതലും?
നമ്മൾ സൈക്യാട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ വർക്കേഴ്സ് രോഗം മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ നോർമാലിറ്റിയും അബ്നോർമാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചെറിയ നൂലിൻ്റെ വ്യത്യാസമാണ്. ഒരു മനുഷ്യനെ എന്തൊക്കെ ഒരു ജീവിതത്തിൽ ബാധിക്കും, ഇതിലെല്ലാം നമ്മൾ പഠിപ്പിക്കും.
നമ്മൾ ചിലപ്പം കാണുന്ന നോർമലായിട്ടിരിക്കുന്ന മനുഷ്യരെല്ലാം നോർമൽ ആയിരിക്കില്ല ചില സിറ്റുവേഷൻസിൽ.
നമ്മളിപ്പോൾ സിംറ്റം തന്നെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കേട്ടിട്ടില്ല, ചിലപ്പോൾ ആരെങ്കിലും എന്നെ വിളിക്കുന്ന പോലെ ഒരു തോന്നലുണ്ടാകത്തില്ലേ? It's A symptom. സൈക്യാട്രിയിൽ ഒരു സിംറ്റമാണ്. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ അഫക്റ്റ് ചെയ്യുമ്പോൾ അത് സിംറ്റമായിട്ട് കാണും, അല്ലെങ്കിൽ അത് നോർമൽ. ഇത് അതുകൊണ്ടാണ് പറയുന്നത് നോർമാലിറ്റിയും അബ്നോർമാലിറ്റിയുടെ ഇടയിൽ ഒരു ചെറിയ ലൈനേ ഉള്ളൂ. മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് it's very very important. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ടീച്ച് ചെയ്യും. ഒരു മനുഷ്യൻ്റെ നേച്ചർ എന്തൊക്കെയാണ്, ഫിസിക്കലി, സൈക്കോളജിക്കലി, എമോഷണലി ഒരു മനുഷ്യൻ ഏതെല്ലാം അവസ്ഥയിലൂടെ കടന്നു പോകുന്നു, ഇതൊക്കെയാണ് നമ്മൾ ടീച്ച് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അത് സോഷ്യൽ വർക്കർ ആകുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പോൾ ഹോസ്പിറ്റൽ സെറ്റിങ്ങിലായിരിക്കും വർക്ക് ചെയ്യുന്നത്, ചിലപ്പം ഓർഫനേജുകളിലായിരിക്കും, പല പല സെറ്റിങ്ങുകളിൽ ഓപ്ഷനുണ്ട്, കൗൺസിലിംഗ് സെറ്റിങ്ങുകളുണ്ട്, ഈവൻ നമ്മുടെ ജയിലുകളിൽ പോലും അവർക്ക് സാധ്യതകളുണ്ട്. അപ്പം എല്ലാ അതെ, ഇൻഡസ്ട്രിയൽ സെറ്റിങ്ങിലുണ്ട്, കമ്മ്യൂണിറ്റിയിലുണ്ട്, ആ സ്പെഷ്യലൈസേഷൻ അനുസരിച്ച്.
കോർപ്പറേറ്റ്.
സോ എല്ലായിടത്തിലുമുള്ള ആളുകളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അവരെ ഒരു നോർമൽ ലൈഫ് ജീവിക്കാൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾ പഠിപ്പിക്കും, ഇതിൽ പഠിപ്പിക്കുന്നത്. സോ ഇതെല്ലാം അങ്ങേയറ്റം ഹെൽപ്ഫുള്ളാണ് ലൈഫ് കോച്ചിങ്ങിന്.
നീ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അത്രയും മൈന്യൂട്ടായിട്ടാണത് പറഞ്ഞിരുന്നത്.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ടീച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പ്രൊഫഷണൽസിനെയാണ് ടീച്ച് ചെയ്യുന്നത്, കോച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്, ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. കാരണം അവരുടെ മുന്നിൽ വരുന്ന ഒരു വ്യക്തിയുടെ പ്രശ്നം എന്താണെന്നും അതിൻ്റെ റൂട്ട് എവിടാണെന്നും അവർക്ക് കണ്ടെത്താൻ പറ്റണം. അങ്ങനെ ഒരാൾക്ക് കണ്ടെത്താൻ സാധിക്കണമെങ്കിൽ അവർക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് അറിഞ്ഞാലേ ഉള്ളൂ. ഈ മുകൾ ഭാഗത്തല്ലേ കുറച്ച് മാത്രം അറിഞ്ഞു കഴിഞ്ഞാൽ അത് പരീക്ഷയ്ക്ക് മാത്രമേ നമ്മളെ ഹെൽപ്പ് ചെയ്യുള്ളൂ, എക്സാമിന് പാസ്സാവും. പക്ഷേ പ്രാക്ടിക്കലി നമ്മുടെ മുന്നിൽ ഒരാളെത്തുമ്പം ഒരു 10 സെഷൻ ഇരുന്നിട്ട് കണ്ടെത്തുന്ന ആദ്യത്തെ സെഷനിൽ തന്നെ അവൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്, ഇതിൻ്റെ കാരണം ഇവിടെ കിടക്കുന്നതെന്ന് കണ്ടെത്താൻ സാധിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. സോ നമ്മുടെ പ്രൊഫഷണൽസിനെ ട്രെയിൻ ചെയ്യുമ്പം അതിൻ്റെ മൈന്യൂട്ടായിട്ട് സിമ്പിളായിട്ടുള്ള കാര്യമായിരിക്കും അവർക്കും മനസ്സിലാകാനായിട്ട് ഇത്രയും ലളിതമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ് ആളുകൾക്ക്. എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും താങ്കളുടെ ജീവിതത്തിലെ പ്രശ്നത്തിൻ്റെ കാരണം ഇതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ അവനതിൽ നിന്ന് പെട്ടെന്ന് പുറത്തു വരാൻ സാധിക്കും. സൊല്യൂഷൻസ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇതുവരെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവൻ വീണ്ടും വേറൊരാളുടെ അടുത്ത് സഹായത്തിന് പോകേണ്ടി വരും.
ഇപ്പം എനിക്ക് കുറേ ക്ലയൻസിനെ ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ ഞാൻ മരുന്ന് മാത്രം കൊടുത്താൽ മതി. പക്ഷേ അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവരുടെ ലൈഫ് നോക്കി പോകണം. അവരുടെ അടുത്തും ഇതുപോലുള്ള സാഹചര്യം കാണുമ്പോൾ അവർക്കും ഹെൽപ്പ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അവരറിയണം ഏതാണ് പ്രശ്നം, ഈ പ്രശ്നത്തെ ഞാൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്തു, ഇതിനെ എങ്ങനെ ഞാൻ മാറ്റി എഴുതാം. അത് വളരെ നമ്മളുടെ അവയർനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.